നമസ്കാരം. തുടർഭരണം കിട്ടിയ പിണറായി സർക്കാർ ബംഗാളിന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന ആശങ്ക വ്യക്തമാക്കി സി പി ഐ നേതൃത്വം. രണ്ടാം പിണറായി സർക്കാർ എങ്ങനെ ഇനി മുന്നോട്ട് പോകുമെന്ന വികാരമാണ് പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ തിരുത്തൽ നടപടികളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും അല്ലാത്ത പക്ഷം ബംഗാളിലേക്ക് അധിക ദൂരമില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ ചർച്ചയായ വിഷയം. എന്നാൽ ഇതൊക്കെയാണ് എങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം ആർക്കുമില്ല. ഇടതുമുന്നണിക്ക് ബംഗാളിൽ സംഭവിച്ചതാണോ കേരളത്തിലും കാത്തിരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം സി പി ഐ നേതാക്കൾ ആശങ്കയോടെ ചോദിക്കുന്നത്. തുടർ ഭരണത്തിൽ പാർട്ടിയും നേതാക്കളും ജനങ്ങളിൽ നിന്നകന്ന് മുന്നണിയുടെ അടിത്തറ തകർത്തുവെന്ന് സി പി ഐയിൽ ഒരു വിഭാഗം വിലയിരുത്തുന്നു. രാജ്യസഭാംഗം പി സന്തോഷ് കുമാറിന്റെ അഭിപ്രായ പ്രകടനത്തെ തുടർന്നായിരുന്നു ഇതിലേക്ക് ചർച്ച തിരിഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രണ്ടാം ഊഴത്തിൽ നിരാശപ്പെടുത്തിയെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഇടതു മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എം നേരിടുന്ന ദൗർബല്യങ്ങളെക്കുറിച്ചാണ് സന്തോഷ് ചൂണ്ടിക്കാട്ടിയത്. സി പി എമ്മിനും മുഖ്യമന്ത്രി വിജയനുമെതിരെ ആവർത്തിച്ചു വരുന്ന ആക്ഷേപങ്ങൾ അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. ഭരണവും പാർട്ടിയും നേതാക്കളുമെല്ലാം ജനങ്ങളിൽ നിന്നും ഒരുപാട് ഒരുപാട് അകന്നു കഴിഞ്ഞു. പാർട്ടിയുടെ അടിസ്ഥാനമായ വോട്ട് ബാങ്കിലുണ്ടായ ചോർച്ചയും ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഈ നില തുടർന്നു പോയാൽ കേരളത്തിലെ മുന്നണി സംവിധാനം അധിക കാലത്തേക്ക് തുടരണമെന്നില്ല. ആ കാലത്തെക്കുറിച്ച് കൂടി സി പി ഐ ആലോചിക്കണം എന്നിങ്ങനെ പോയി അഭിപ്രായങ്ങൾ. തുടർന്ന് സംസാരിച്ച പലരും സി പി എമ്മിന്റെയും സർക്കാരിന്റെയും അപജയം മുന്നണിയെ ബാധിക്കുന്നതാണ് എന്ന അഭിപ്രായം തന്നെയാണ് ഉയർത്തിയത്. ചർച്ച മുന്നണി മാറ്റമെന്ന നിലയിലേക്ക് വളർന്നില്ല. എന്നാൽ അങ്ങനെയൊരു സാഹചര്യം ഉണ്ട് എന്ന സൂചനകളും ഇവരുടെ വാക്കുകൾക്കിടയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. തൃശൂർ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ബി ജെ പി സ്വാധീനമുറപ്പിക്കുന്ന സാഹചര്യവും ദേശീയ രാഷ്ട്രീയത്തിലെ സി പി ഐയും സി പി എമ്മും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലാണ് എന്നതും പരാമർശിക്കപ്പെട്ടു. സി പി ഐയുടെ ചില ജില്ലാ കമ്മിറ്റികളിൽ മുന്നണി മാറ്റവും ചർച്ചയായി. എന്നാൽ അത്തരം ചർച്ചകൾക്ക് സംസ്ഥാന സമിതി പ്രോത്സാഹനം നൽകിയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തലിനിടെയാണ് അത്തരത്തിലൊരു അഭിപ്രായം ഉയർന്നു വന്നത്. സി പി എമ്മിനെതിരായ വികാരം സി പി ഐയും ബാധിക്കുന്നു എന്നാണ് ജില്ലകളിൽ ഉയർന്ന അഭിപ്രായം. നേരത്തെ കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമായിരുന്ന പാർട്ടിയാണ് സി പി ഐ. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യ മുന്നണിയുമായുള്ള സഹകരണത്തിൽ സി പി എം പിൻവലിഞ്ഞു നിന്ന ഘട്ടത്തിൽ സി പി ഐ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ അപജയം മുൻനിർത്തി കേരളത്തിൽ ഇടതുമുന്നണി ഭാവിയിൽ ഇതേ നിലയിൽ തന്നെ തുടരണമെന്നില്ല എന്ന അഭിപ്രായം സി പി ഐ നേതൃയോഗത്തിൽ ഉയരുന്നത് മുന്നണി മാറ്റ ചിന്തയുടെ നാന്ദിയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സി പി ഐയുടെ മുന്നണി മാറ്റ ആലോചനയായി വിലയിരുത്തുന്നത് അധിക വായനയാണ് എന്ന് രാജ്യസഭാംഗം പി സന്തോഷ് കുമാർ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു.
കേരളത്തിലെയും ദേശീയ തലത്തിലെയും പൊതുവായ രാഷ്ട്രീയം വിലയിരുത്താറുണ്ട്. പാർട്ടിയുടെയും മുന്നണിയുടെയും ശക്തി ദൗർബല്യങ്ങളും മുന്നോട്ടുള്ള പോക്കുമെല്ലാം ഈ ചർച്ചയിൽ ഉയർന്നു വരിക സാധാരണവുമാണ്. അത് മുന്നണി മാറ്റ ചർച്ചയായി വിലയിരുത്തേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.